കനത്ത മഴയിൽ എറണാകുളം സൗത്ത് K S R T C bus സ്റ്റാൻഡിൽ വെള്ളക്കെട്ട്. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, ഇത്തവണയും സൗത്ത് ബസ് സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിന് മാറ്റമില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കാണുന്നതാണ് ആദ്യ മഴയിൽ തന്നെ സൗത്ത് ബസ് സ്റ്റാൻഡ് മുങ്ങുന്നത്. ഇത്തവണ ഈ കോംപ്ലക്സിനകത്താണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് അതാണ്. ഈ കടകളിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഇറങ്ങുന്നതിൽ ചില പരിമിതികളുണ്ട്. മലിനജലം ഉൾപ്പെടെ കെട്ടിക്കിട മലിനജലം ഉൾപ്പെടെയാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. കഴി ഈ ഫെബ്രുവരിയിൽ ഇത് ഈ K S R T C bus stand പുതുക്കി പണിയുമെന്നൊക്കെ സർക്കാർ പറഞ്ഞിരുന്നു. വലിയ രീതിയിലുള്ള വിപുലമായ ഒരു പ്രവർത്തനമൊക്കെ ആയിരുന്നു ആവിഷ്കരിക്കാൻ പദ്ധതി ഉണ്ടായിരുന്നത്. പക്ഷേ ഒരടി പോലും അതിൻ്റെ മുന്നോട്ട് പോയിട്ടില്ല. വലിയ പ്രതിഷേധങ്ങളൊക്കെ എല്ലാ മാസങ്ങളും നടക്കുന്നുണ്ട്. ഒരു പരിഹാരവുമായിട്ടില്ല. അത് തന്നെയാണ് ഇത്തവണയും ഇവിടെ കാണുന്നത്. ഈ ബസ്സുകൾ വരുന്ന പ്രദേശത്ത് ഇന്നലെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് വെള്ളം ഒഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ കോംപ്ലക്സിനകത്ത് മാത്രമാണ് വെള്ളമുള്ളത്. അതൊരു രണ്ട് ദിവസം ഈ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കും. ഇറങ്ങിപ്പോകാൻ വലിയ പാടാണ് എന്നാണ് ആളുകൾ വ്യക്തമാക്കുന്നത്. ഈ എത്രയും പെട്ടെന്ന് നവീകരിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട സ്പോട്ടാണ് ഈ K S R T C bus stand. അതിൻ്റെ പദ്ധതികളൊക്കെ ആയിട്ടുണ്ട്, എം ഒ ഒക്കെ ഉൾപ്പെ ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ നിർമ്മാണം ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതാണ് ഇത്തവണയും ഈ ദുർസ്ഥിതിക്ക് കാരണം. വേണു.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.